Hello, good morning. അപ്പോൾ ഇന്ന് നമുക്ക് കുറച്ചധികം പ്ലാന്റുകൾ സെയിലിനായിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ടൈഡൽ വേവ് റെഡ് പെറ്റൂണിയ ഉണ്ട്, അതുപോലെ തന്നെ നമ്മുടെ നാടൻ വൈറ്റ് പെറ്റൂണിയയുടെ തൈകളുണ്ട്. ഇതിൽ ഇത്തിരി കളറിൽ സംശയമുണ്ട് കേട്ടോ. വൈറ്റാണ്, നമ്മൾ പൂക്കൾ വരുന്നതിന് മുമ്പ് ചിലതൊക്കെ കട്ട് ചെയ്തുകൊണ്ട്. പിന്നെ ഇതാ ഈ റെഡ് ഉണ്ട്, ഇത് നമ്മുടെ നാടനിൽ വരുന്നത് കേട്ടോ. അപ്പോൾ ഈ മൂന്ന് കളർ പെറ്റൂണിയ അവൈലബിൾ ആണ്. ഒരു പ്ലാന്റിന് അറുപത് രൂപയാണ് നമുക്ക് പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. ഈ രണ്ട് ടൈപ്പ് അഗ്ലോണിമയുണ്ട്. ഒരു പ്ലാന്റിന് നൂറ് രൂപയാണ് റേറ്റ് വന്നേക്കുന്നത്. നിങ്ങൾ വാട്സപ്പ് മെസ്സേജ് അയക്കേണ്ട നമ്പറുകൾ നമ്പറാണ് നമ്മൾ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്നത് കേട്ടോ. അഗ്ലോണിമ അടുത്ത വെറൈറ്റി അറുപത് രൂപയാണ്. ഈ ഒരു വെറൈറ്റിക്ക് പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. വൺ ഷോട്ട് പ്ലാന്റിൻ്റെ റേറ്റാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അടുത്തത് നമ്മുടെ കലേഡിയത്തിൻ്റെ ഒരു വെറൈറ്റി നാൽപ്പത് രൂപയാണ് ഇതിൻ്റെ റൂട്ടഡ് ആയിട്ടുള്ള വൺ ഷോട്ട് പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. അടുത്ത പ്ലാന്റ് നമുക്ക് റേറ്റ് വരുന്നത് അൻപത് രൂപയാണ്. പ്ലാന്റിൻ്റെ സൈസാണ് നമ്മൾ കൂടെ കൊടുത്തിരിക്കുന്നത് കേട്ടോ. അടുത്ത പ്ലാന്റ് നമുക്കിത് ഫേണ് വൺ ഷൂട്ടിന് മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത നമ്മുടെ നാടൻ യെല്ലോ ജമന്തിയാണ്. ഒരുപാട് വലിയ പൂക്കളല്ല കേട്ടോ, ഒരു ഇടത്തരം വലിപ്പ ചെറിയ പൂക്കളൊക്കെയാണ് വരുന്നത്. അതിൻ്റെ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് നാൽപ്പത് രൂപ. ബട്ടർഫ്ലൈ പ്ലാന്റ് മുപ്പത് രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. അടുത്ത നമ്മുടെ വാടാമുല്ലി ഒരു ലൈറ്റ് പിങ്ക് കളറിലെ അതിൻ്റെ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റാണ് കേട്ടോ. നാൽപ്പത് രൂപയാണ് റേറ്റ്, പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. നമുക്ക് അത്യാവശ്യം കുറച്ചധികം പ്ലാന്റുകൾ സെയിലിനായിട്ടുണ്ട് കേട്ടോ. ഈ ഒരു പ്ലാന്റ് ഇരുപത് രൂപയാണ് റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റിൻ്റെ റേറ്റ്. അടുത്ത പെൻഡാസാണ് കേട്ടോ. പെൻഡാസിൻ്റെ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റാണ്, മുപ്പത്തി അഞ്ച് രൂപയാണ് റേറ്റ്. ഈ ഒരു കളറ് പെൻഡാസ് മാത്രമാണ് നമുക്ക് നിലവിൽ അവൈലബിൾ ആയിട്ട് ഉള്ളത് കേട്ടോ. പെൻഡാസൊക്കെ അത്യാവശ്യം ആൾക്കാർ ചോദിക്കുന്നൊരു പ്ലാന്റ് ആയതുകൊണ്ടാണ് നമ്മളെടുത്ത് പറഞ്ഞത്. അഗ്ലോണിമ ഈ ഒരു വെറൈറ്റി അൻപത് രൂപയാണ് റേറ്റ്. അടുത്ത കലാത്തിയുടെ ഒരു വെറൈറ്റിയാണ്, മുപ്പത് രൂപയാണ് നമുക്ക് അതിൻ്റെ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. എല്ലാം വൺ ഷൂട്ട് പ്ലാന്റിൻ്റെ റേറ്റാണ് കേട്ടോ. പ്ലാന്റുകൾ സെയിൽ ചെയ്യുന്നവർ കൃത്യമായിട്ട് പാക്ക് ചെയ്ത് അയക്കുക. കസ്റ്റമർ പാക്കറ്റ് പൊട്ടിച്ച് കഴിയുമ്പോൾ അവർ ഹാപ്പി ആയിരിക്കണം. അവർ ഇതെന്തോ ഇത് ചീഞ്ഞ് അളിഞ്ഞ് അങ്ങനെയൊക്കെ പാക്കിങ് ആ ഒരു ബാഡ് പാക്ക് ചെയ്താൽ കിട്ടുന്നതെങ്കിൽ പിന്നെ നിങ്ങളുടെ വീഡിയോസ് ഞാൻ ഇട്ട് തരില്ല കേട്ടോ. പലതവണ പലരുടെയും വന്നിട്ട് പിന്നെ ഞാൻ ഇട്ട് തരുന്നുണ്ട്. ഇനി ആവർത്തിച്ചാൽ ഞാൻ ഇട്ട് തരില്ല. ഇന്ന് വീഡിയോ ഇട്ട ചേച്ചിയോടല്ല കേട്ടോ, ചേച്ചി അയക്കുന്ന പ്ലാനിൻ്റെ കാര്യത്തിലൊന്നും ആർക്കും ഒരു ഇതും പറഞ്ഞിട്ടില്ല ഇന്ന് വരെ. നമ്മുടെ ബോൾസത്തിൻ്റെ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റുകളും നമുക്ക് ഈ വീഡിയോയിൽ അവൈലബിൾ ആണ് കേട്ടോ.
കാരണം നമ്മുടെ ഈ ബോൾസം, ഇത് ചൈനീസ് ബോൾസാണ് കേട്ടോ. ഇത് നാൽപ്പത് രൂപയാണ്. ഇത് വൺ ഷൂട്ട് പ്ലാന്റിന് മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. One shoot plant Rio plant ഇരുപത്തി അഞ്ച് രൂപയാണ് റേറ്റ്. അടുത്ത പ്ലാന്റിന് നാൽപ്പത് രൂപയാണ് റേറ്റ്. എല്ലാം എല്ലാവർക്കും വാങ്ങാൻ കഴിയുന്ന ഒരു നോർമൽ റേറ്റിൽ തന്നെയാണ് കേട്ടോ നമുക്ക് പ്ലാന്റുകളെല്ലാം വന്നിരിക്കുന്നത്. അപ്പോൾ വാട്സപ്പ് ചെയ്യേണ്ട നമ്പർ ആർക്കും മാറിപ്പോകരുത്. നിങ്ങൾ പ്ലാന്റ് നന്നായിട്ട് അയച്ചാൽ നിങ്ങൾക്ക് വീണ്ടും സെയിൽ കിട്ടും. നിങ്ങൾ മോശമായിട്ട് അയച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ തന്നെ സെയിൽ തന്നെയായിരിക്കും നഷ്ടപ്പെടുത്തുന്ന നഷ്ടപ്പെടുത്തി പോകുന്നത് എന്നുള്ള ഒരു ഓർമ്മയിൽ വേണം കേട്ടോ നിങ്ങൾ പ്ലാന്റുകൾ പാക്ക് ചെയ്ത് അയക്കാൻ വേണ്ടിയിട്ട്. അടുത്ത നമ്മുടെ കനകാമ്പരം ഉണ്ടായിരുന്നു. ഇത് ഈ ഒരു പ്ലാന്റ് ഇരുപത്തി അഞ്ച് രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. പെറ്റൂണിയയുടെ പ്ലാന്റ് സൈസ് വീഡിയോയിൽ ചേർക്കാൻ പറ്റിയില്ല. ടൈഡൽ വേവിൻ്റെയൊക്കെ ചെറിയ പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ വീഡിയോയിൽ ചേർക്കാൻ പറ്റില്ല. വാങ്ങാൻ താല്പര്യമുള്ളവർ വന്ന് വാട്സപ്പ് മെസ്സേജ് ഇട്ട് നമ്മൾ പ്ലാന്റ് സൈസ് ഇട്ട് തരുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനി രണ്ട് മണിക്കത്തെ വീഡിയോ കാണാം.